ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. ഹൃദയാഘാതത്തെ തുടർന്ന് 2 ദിവസം മുൻപ് രാവിലെയാണ് ശ്രീനിവാസനെ എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശ്രീനിവാസന് നോർമലായി ശ്വാസം വലിക്കാൻ കഴിയുന്നതുകൊണ്ട് സപ്പോർട്ട് ചെയ്തിരുന്ന ഓക്സിജൻ ട്യൂബ് മാറ്റിയെന്നും തങ്ങളോട് സംസാരിച്ചെന്നും സംവിധായകൻ സ്റ്റാജൻ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചു. കൊച്ചിയിൽ ലാൽമീഡിയിൽ വച്ചാണ് ശ്രീനിവാസന് അസ്വസ്ഥത അനുഭവപ്പെട്ടത്. രാവിലെ ഡബ്ബിങ്ങിനായി ലാൽമീഡിയിലെത്തിയ അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് കാറിൽ നിന്നും ഇറങ്ങിയില്ല. അതേ വാഹനത്തിൽ തന്നെ അദ്ദേഹം ആശുപത്രിയിലെത്തുകയായിരുന്നു. ആശുപത്രിയിലെത്തിച്ച സമയത്ത് മോശം അവസ്ഥയായിരുന്നുവെങ്കിലും പിന്നാലെ ശരീരം മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങിയിരുന്നു. സ്റ്റാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ശ്രീനിച്ചേട്ടന് നോർമലായി ശ്വാസം വലിക്കാൻ കഴിയുന്നതുകൊണ്ട് സപ്പോർട്ട് ചെയ്തിരുന്ന ഓക്സിജൻ ട്യൂബ് മാറ്റി. 24 മണിക്കൂർ എന്നാലും ഒബ്സർവേഷൻ തുടരും. ശ്രീനിച്ചേട്ടൻ ഇന്ന് വിമല ടീച്ചറോടും ഞങ്ങളോടും സംസാരിച്ചു, തമാശകളും പറഞ്ഞു. ഇന്ന് വൈകിട്ട് ഷൂട്ടുണ്ടെന്ന് പറഞ്ഞ് ഡോക്ടർമാരോട് പോകാൻ തിരക്ക് കൂട്ടുന്നുമുണ്ട്. അവരും നഴ്സുമാരും ഇന്ന് ജനുവരി 31 അല്ല എന്ന് പറഞ്ഞാണ് ആശ്വസിപ്പിക്കുന്നത്. സന്ദർശകർക്ക് നിയന്ത്രണമുണ്ടെന്നും കൂടെ നിന്ന എല്ലാവർക്കും നന്ദിയെന്നും സംവിധായകൻ സ്റ്റാജൻ കുറിപ്പിലൂടെ പറഞ്ഞു. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.